ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും shaheeda shalu's വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ മകനെ ഇന്ന് സ്കൂളിട്ട് വന്നേക്കുള്ള പണി എന്താ പറയുക, ഒരുപാട് ആൾക്കാർ വീഡിയോസ് കണ്ടിട്ട് കുറേ ആൾക്കാർ തരും, നെക്ക് തരുമോ, നെക്ക് തരുമോ, നെക്ക് നെക്ക് കേട്ടോ, നെക്ക് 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 എംബ്രോയ്ഡറി നെക്ക് തരുമോ ചോദിച്ചിട്ട്. അപ്പോൾ എനിക്കത് വീഡിയോസ് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ലല്ലോ, ഞാൻ അങ്ങനെ പിടിച്ചിട്ടോ കാരണം. അപ്പോൾ വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞു നെക്കിൻ്റെ ഫോട്ടോ സെൻഡ് ചെയ്ത് തരുമോ. അപ്പോൾ നമ്മളത് ആ ഷീറ്റുമ്പോൾ ഇങ്ങനെ എത്രയോ വെച്ചിട്ടാ മടക്കല്ലേ. ഓനക്ക് സൽദോസാണ്, സൽദോസം സൽദോസം ഇനി പൽദോസാക്കിയിട്ട് ഓൻ തരും. ഞാനിപ്പോൾ ഒന്ന് നീച്ചിട്ടുള്ളൂ, ഇനിയിപ്പോൾ ഇനി കടത്തും പൽദോ. അപ്പോൾ ഓന് സ്കൂളിട്ട് വന്നേക്ക് ഞാൻ എന്നെ ഏൽപ്പിച്ച ഒരു ഇത് ഞാൻ ഫുള്ള് ഇപ്പോൾ ഇവിടെ ഇരുന്ന് ഇത് ഫുള്ള് ഞാൻ കട്ട് ചെയ്തു കേട്ടോ. അതാ ഇത് കട്ട് ചെയ്തു, ഇനി അതും കൂടി കട്ട് ചെയ്യാനുള്ളൂ. നേരത്തെ ഒരു ഇത് ഞാൻ കട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ ഇനി ഇത് ഇതാ ഓൻ ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളതൊരു വീഡിയോ ചെയ്ത് തരാം, ആവശ്യമുള്ളവരൊക്കെ എടുത്തോളി. കാരണം എന്താ വെച്ചാൽ നെക്ക് ആകുമ്പോൾ മോഡലാകുമ്പോൾ നല്ല രസമാണല്ലോ മാക്സിക്ക്. ഓരോ മോഡൽ വെക്കുമ്പോൾ രസം രസം നല്ല രസമാണ്, രസവും സാമ്പാറും ഇതാട്ടോ. അപ്പോൾ ഇത് ഒരു നമ്മൾ സാധാ നമ്മൾ എടാ നമ്മൾ മറ്റേ നെക്കിടെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നമ്മൾ വേറൊരു മോഡലൊക്കെ അല്ലേ വെക്കില്ല വരില്ലേ. ഇതൊക്കെ ഒരു കുറച്ച് റിച്ചാണ്, കുറച്ച് കാണാൻ നല്ലൊരു ഭംഗിയുള്ള ഐറ്റമാണ്. ഞാൻ ഇപ്പം മിഞ്ഞാന്ന് നമ്മളെ വീഡിയോസിൽ നെക്ക് കാണിച്ചു തന്നല്ലോ വെച്ചിട്ട് അടിച്ച മാക്സികളൊക്കെ. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ച് ഒരു ഭംഗിയുണ്ട് തോന്നണം. അപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചു കേട്ടോ. അപ്പോൾ ശാലു സ്കൂൾ എന്നേക്ക് ഇരുന്നതാണ്. ഇനിയിപ്പോൾ അത് ഫുള്ള് കട്ട് ചെയ്തിട്ട് വേണം. രണ്ട് സൈഡും നോക്കണം കേട്ടോ. അപ്പോൾ ഈ കളറാണ് ഇപ്പോൾ കട്ട് ചെയ്ത് കൊണ്ടിരിക്കുന്നത്, ഈ കളറാണ് കേട്ടോ. ഇനിയിപ്പോൾ എവിടെയൊക്കെ കട്ട് ചെയ്തത് ഓരോ ദിവസം ഓരോ ദിവസം കട്ട് ചെയ്ത് ഇങ്ങനെ വെക്കുകയാണ്. പിന്നെ ഒരു നെക്ക് ഇവിടെ ഉണ്ട് കേട്ടോ, ഒരു നെക്ക് ഇവിടെ ഉണ്ട്, ഒരു നെക്ക് ഇവിടെ ഉണ്ട്. ഈ നെക്ക് വരുന്നത് ഇതാണ് കേട്ടോ, ഇങ്ങനെയല്ല കേട്ടോ, ഇങ്ങനെയാണ്. ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്, കണ്ടല്ലേ, ഇങ്ങനെ വരും. അതിൻ്റെ ഒരു അടിപൊളി കളറ് എടുത്തുതരാം കേട്ടോ. എന്താട്ടോ ഇതാക്കണം. ഇത് ഇപ്പം ഞാൻ ഇതിൻ്റെ മുന്നേ ഞാൻ കട്ട് ചെയ്ത് വെച്ചതാണ്. ഇനി കട്ട് ചെയ്ത് വെച്ചത് പഠിച്ചോനെ. ഇത് ഞാൻ കട്ട് ചെയ്തു കേട്ടോ, അത് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. ഇതാക്കണം, ഇത് ഞാൻ ഇന്നലെ കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇതതിൻ്റെ മുന്നേ ഞാൻ കട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇതാക്കണം കേട്ടോ, ഇത് കണ്ടില്ലേ, ഇതിൽ കുറേ കളറുകളുണ്ട് കേട്ടോ. ഇതാക്കണം, ഇതാക്കണ ഇതിന് നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. 32 രൂപ അങ്ങനെ എന്താണ് അങ്ങനെ എന്തോ ഇതിന് റേറ്റ് വരുന്നുണ്ട് കേട്ടോ ഇത്. പക്ഷേ ഇത് നമ്മളെ ഇതുമ്മക്കും വെക്കാം, എന്നാ പറയുക, ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യൂലേ, അപ്പോൾ ഇതിന് വേണമെങ്കിലും ഒക്കെ വെക്കാൻ പറ്റിയ ഒരു കുറച്ച് ഒരു അടിപൊളി നെക്ക് തന്നെയാണ്. ഇത് സിബില്ലാത്ത മോഡലാണ് കേട്ടോ. ഇത് സിബില്ലാത്ത മോഡലാണ്. പിന്നെ ഇനി കട്ട് ചെയ്യാനുള്ളത് ചോദിച്ചാൽ ഇതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് സൂപ്പറാണ്. ഇനി നമുക്ക് ഈ ഒരു നെക്കൊക്കെ ഉണ്ടല്ലോ, നമ്മളെ കളർ തുണിമേ പ്രിൻ്റ് ചെയ്തിട്ട് കൊണ്ടുവരണം. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നെക്കിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ ഇത് നെക്കിൻ്റെ വീഡിയോസ് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ishalmaxiയിലോ അല്ലെങ്കിൽ ഐശാൽ ഫാഷനിലോ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. പിന്നെ എൻ്റെ കുട്ടീൻ്റെ ഗ്രൂപ്പ് ഫോട്ടോ കാണിച്ചു കൊടുക്കണോ? കാണിച്ചു കൊടുക്കണോ? ആ, കാണിച്ചു തരാം കേട്ടോ.
വേണ്ട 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 വേണ്ട.
ഞാൻ കാണിച്ചു തരാം. അതാ കാണാനില്ല, ഓനെവിടോ മാറ്റി വെച്ചു. വേണ്ടല്ലേ, കുറേ കുട്ടികൾക്ക് ചിലപ്പോൾ ഇഷ്ടമായില്ലെങ്കിലല്ലേ. ഓൻ്റെ ക്ലാസ്സിൽ ഗേൾസ് ഉണ്ട്, ഓൻ ഇതുവരെ ബോയ്സ് അല്ലായിരുന്നോ, ഇപ്പോൾ ഗേൾസ് ഉണ്ട്. അപ്പോൾ ഗേൾസിന് പറ്റിയിട്ടില്ലെങ്കിലോ, അപ്പോൾ അതുകൊണ്ട് പല ചടപ്പൊക്കെ മാറിയോ.
എന്ത്?
ഓനെ ഞാൻ 9ാം ക്ലാസ്സിൽ നിന്ന് 10ാം 9 LKG മുതൽ 9ാം ക്ലാസ് വരെ വെറും ബോയ്സ് സ്കൂളിൽ പഠിച്ചിട്ട് ഓനെ ഞാൻ വടക്കാങ്ങര സ്കൂൾക്കാക്കിയപ്പോൾ
ആ. ഇതിനെക്കാട്ടും നല്ല മതി മതി തന്നെ നിൽക്കില്ല.
ഓനോട് പറയാണ്, ഒരു ചടപ്പാണ് ഉമ്മ ക്ലാസ് പോകാൻ. അപ്പോൾ എന്ത് ചോദിച്ചു, അത് നിറച്ച് പെൺകുട്ടികളാണ്. ഇപ്പം ചടപ്പൊക്കെ മാറിയില്ലേ? പിന്നെ ഇപ്പം ക്ലാസ്സിൽ പോയി ചോദിച്ചു നോക്കിയാൽ മതി.
ചോദിക്കോളി ചോദിച്ചോളി.
ചടപ്പാണ് ക്ലാസ് കയറാൻ. അപ്പം എന്ത് ചോദിച്ചു, നിറച്ച് പെൺകുട്ടികളാണ്. ഇവരിരുന്നോടത്ത് ആദ്യമൊക്കെ ഇവർക്ക് നീച്ചാനൊക്കെ മടിയായിരുന്നു.
വേറെ നമ്പറാണ് സ്കൂൾ ഗ്രൂപ്പിൽ നിന്ന് എടുത്ത് ഓൾക്കായി.
ഒരു മടി ചടപ്പ് പെൺകുട്ടികളുണ്ടായിട്ട്.
എപ്പോഴും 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 അങ്ങനെ തന്നെ.
ഇപ്പോഴും ക്ലാസ്സിലും മുണ്ടൊന്നുമില്ല.
ചെക്കന്മാരോട് മുണ്ടും, വർത്താനം പറയും.
ആ ആ പെൺകുട്ടികളോടോ ആരോടും മുണ്ടൂല.
പിന്നെന്താ?
അതെന്താ
ഒന്നുമില്ല.
അതെന്താ പെൺകുട്ടികളോട് വർത്താനം പറഞ്ഞാല്?
ഒന്നുമില്ല, ഇഷ്ടല്ല.
ഞാൻ എന്നിട്ട് പെണ്ണാണല്ലോ, എന്നിട്ട് ജിന്നോട് വർത്താനം പറയണ്ടല്ലോ.
എന്നായിക്കോട്ടെ, വർത്താനം പറയണില്ല അത്ര.
ചടപ്പ് മാറിക്കണു കേട്ടോ. അപ്പൊ
കുറച്ച് ചോദിച്ചു നോക്കി.
ആരാ?
അതെന്താ വെച്ചാൽ കുറേ കാലം വെറും ആൺകുട്ടികൾ മാത്രം നിന്ന് പഠിച്ച്.
അല്ലെങ്കിലും എന്താ അറിയില്ല.
എനിക്ക് ആദ്യം അങ്ങനെയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ആണുങ്ങളോട് വർത്താനം പറയണമെന്ന് എനിക്ക് അങ്ങനെ ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ യൂട്യൂബ് പരമായിട്ട് നമ്മൾ ഈ ബിസിനസ്സിക്ക് വന്നതിന് ശേഷം ആണ് ഞാൻ എന്ത് ചെയ്ത് കുറേയൊക്കെ ആണുങ്ങളോട് വർത്താനം പറയൽ തുടങ്ങിയത്. പിന്നെ എന്തായി, പിന്നെ യൂട്യൂബ് ആയിട്ട് അങ്ങനെ കുറേ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ആയപ്പോൾ അങ്ങനെ വർത്താനം പറയൽ തുടങ്ങി. പിന്നെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അസ്സലാമലൈക്കും.
അപ്പം അങ്ങനെയായിരുന്നു ഇതിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. എന്നാൽ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. നമ്മളെന്തായാലും നെക്ക് ഇങ്ങനെ കട്ട് ചെയ്താലേ നമുക്ക് ഇങ്ങനെ വീഡിയോയിൽ കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അതിൻ്റെ കളറ്, അതിൻ്റെ.
അവ വിചാരിച്ചു ഇങ്ങനെയാണ് കട്ട് ചെയ്യല്, ഇങ്ങനെ തന്നെ കട്ട് ചെയ്യല്.
അപ്പോൾ ഓരോന്ന് ഓരോ ഓരോ പീസും ചിലർക്ക് എല്ലാ കളറൊന്നും മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഒരു ഇതുമ്മേ 10 കളർ, ഒരു ഈ സെയിം പീസ് 10 എണ്ണമൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആറ്, ഒമ്പെണ്ണം, ഒമ്പെണ്ണം.
6 എണ്ണം ഉണ്ട്, 8 എണ്ണം ഉള്ളതുണ്ട്, 10 എണ്ണം, അതായത് 90 പീസ് വരുന്നുണ്ട്, 100 120 പീസ് വരുന്നതുണ്ട്, 150 പീസ് വരുന്നുണ്ട്, അങ്ങനെ ഉണ്ട്.
ഇതിപ്പോ ഒമ്പത് പീസാണ് ഒരു
അപ്പോൾ ഒരു കളറിൽ 6 എണ്ണം 8 എണ്ണമൊക്കെ ഉണ്ടാവും.
അല്ല, രണ്ട്, നാല്, ആറ്, ഇത് ആറെണ്ണം.
ഇത് 6 എണ്ണമാണ്, മറ്റേ 8 എണ്ണമൊക്കെ ഉണ്ട്. ഇതാ ആ, അപ്പോൾ ആ കളർ കാണിച്ചു കൊടുക്കുക.
ഇതൊരു കളറ് ആറെണ്ണം. ഇതിങ്ങനെ ഷീറ്റാണ്.
അപ്പോൾ കുറേ ആൾക്കാർ എല്ലാത്തിനും മിക്സ് ചെയ്തിട്ട് ഇപ്പം ഈ വീട്ടിൽ വെച്ചിട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കേ ഓരോരോ പീസ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് നല്ല ഒരു ഇതാണ്. നമ്മൾ ഇപ്പോൾ കടയിൽ നിന്ന് കിട്ടും കേട്ടോ ഓരോരോ പീസ്. ഞാൻ കുറേ മുന്നേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, 15 രൂപ ആയിട്ടായിരുന്നു ഒരു പീസിന്, 15 18. ഇപ്പോഴൊന്നുമില്ല കേട്ടോ, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ 15 രൂപ ആയിട്ട് ഒരു ഗോൾഡൻ കളറിന് കുറച്ച് നല്ല ഐറ്റാണ് പറഞ്ഞത്. അപ്പോൾ ഇതിപ്പോൾ അതേപോലെ നല്ല ഒരു കളറ് കോമ്പിനേഷനിൽ വരുന്നതാണ്. നമ്മൾ മറ്റേത് ബ്ലാക്ക് അല്ലെങ്കിൽ ഗോൾഡന് അങ്ങനെയൊക്കെ ആയിട്ടല്ലേ കിട്ടുക. ഇതിപ്പോൾ മിക്സ് ആയിട്ട് കളറൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഇന്നാളങ്ങനെ ചോദിച്ചപ്പോൾ ഇന്നാൾ കുറേ മുന്നേ ഒരു വീഡിയോയിൽ ഏതിലോ കാണിച്ചപ്പോൾ ഒരു പീസായിട്ട് തരുമോ 2 പീസായിട്ട് തരുമോ എന്നൊക്കെ ചോദിക്കും. പിന്നെ നമ്മളവിടെ അടുത്തുള്ളവരും കണ്ടിട്ട് കുറേ ആൾക്കാർ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വീട്ടിൽ വെച്ചിട്ട് മാക്സി സ്റ്റിച്ച് ചെയ്യണ ആൾക്കാരാണ്, അപ്പോൾ അതുകൊണ്ട് ഒരു പീസ് കിട്ടുമ്പോൾ സുഖമാണ് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഓരോരോ പീസായിട്ട് കട്ട് ചെയ്തിണത്. കട്ട് ചെയ്തിട്ട് ഇനി നിങ്ങൾക്ക് ഒരു പീസ് അല്ല ഒരു കളറിനല്ല, ചിലർ എന്ത് ചെയ്ത് മിക്സ് ചെയ്തിട്ട് എടുക്കും കേട്ടോ. അത്യാവശ്യം വേണ്ട കളറൊക്കെ സെലക്ട് ചെയ്തിട്ട് എടുക്കും. പിന്നെ 40 രൂപ കൊറിയർ ചാർജ് കൊടുക്കേണ്ടി വരും കേട്ടോ നിങ്ങൾ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ എത്ര പീസ് വേണമെങ്കിലും പോകൂലേ, 10 15 20 പീസൊക്കെ കനല്ലേ, തീരെ തീരെ കനമില്ലല്ലോ.
ഇത് തീരെ കനമില്ലാത്ത പേപ്പർ വരച്ചൊരു സാധനമാണ്. ഇതൊന്നിന് വെട്ടിയ പേപ്പർ വരിയായി.
അപ്പോൾ തീരെ കനമില്ല ശരി നെക്കല്ല. അപ്പോൾ അറിയാലോ. അപ്പോൾ 40 രൂപ കൊറിയർ ചാർജിൽ എത്ര പീസ് വേണമെങ്കിലും പോരും. അപ്പോൾ കുറേ ആൾക്കാർ റൗണ്ട് നെക്ക് വേണം, റൗണ്ട് നെക്ക്
ഇത് തന്നെ അറിയില്ല, തൂങ്ങൂലത്.
ആ റൗണ്ട് നെക്ക് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. റൗണ്ട് നെക്ക് കുറേ ഞാൻ തന്നെ എടുത്തു കേട്ടോ. കാരണം നമുക്ക് സെയിം മാക്സി അടിച്ച് വരാനുണ്ട്. അപ്പോൾ ഇതിൽ ഇനി 60-ൽ റൗണ്ട് നെക്കിൽ ഇതാട്ടോ ഇതിന്റെയൊക്കെ.
60-ലോ?
ആ 60-ൽ ഞാൻ ഇപ്പോൾ ഈ നെക്ക് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചത്. അപ്പോൾ ഇതാക്കണം, ഇതാണ് കേട്ടോ റൗണ്ട് നെക്ക് കുറേ ആൾക്കാർ ചോദിച്ചിട്ട്. അപ്പോൾ ഇതിന്റെ കളർ പാറ്റേണും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ഇങ്ങനെ കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതാണ് അതിന്റെ കളേഴ്സുകൾ വരുന്നത്. അപ്പോൾ 60-ൽ കുറേ കുറേ ആൾക്കാർ ചോദിക്കുകയും ചെയ്തു, കുറേ ആൾക്കാർ എടുക്കുകയും ചെയ്തു. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. ഒരു കോള് വരുന്നുണ്ട്.